harekrishna. ഇന്ന് ആഘൂരത സങ്കഷ്ടി ചതുർത്ഥി. സങ്കഷ്ടി ചതുർത്ഥി എല്ലാ മാസവും വരുന്ന ഒരു വ്രതമാണ്. എന്നാൽ ആഘൂരത സങ്കഷ്ടി ചതുർത്ഥി വരുന്നത് മാർഗശീർഷം എന്ന ഹിന്ദു മാസത്തിലാണ്. ഇത് സാധാരണയായി ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് നവംബർ അവസാനത്തിലോ ഡിസംബർ ആദ്യത്തിലോ ആണ് വരാറ്. സങ്കഷ്ടി എന്നാൽ പ്രയാസങ്ങളിൽ നിന്നുള്ള മോചനം എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും ദുരിതങ്ങളും പ്രതിബന്ധങ്ങളും നീങ്ങിപ്പോകുമെന്നാണ് വിശ്വാസം. ഈ ദിവസത്തിന്റെ അല്ലെങ്കിൽ ഈ വ്രതത്തിന്റെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ ചന്ദ്രനെ പൂജിക്കുക. ചന്ദ്രനെ കണ്ടതിന് ശേഷം മാത്രമേ ഈ വ്രതം പോലും അവസാനിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ചന്ദ്രദർശനം നമ്മുടെ എല്ലാ കളങ്കങ്ങൾ അകറ്റാനും വ്രതം പൂർണ്ണമാക്കാനും സഹായിക്കുന്നു. ആഘു എന്നാൽ എലി എന്നും രഥ എന്നാൽ വാഹനം എന്നുമാണ് അർത്ഥം. ഗണപതിയുടെ വാഹനമായ എലിയെ സൂചിപ്പിക്കുന്നതിനാലാണ് ഈ മാസത്തെ ചതുർത്ഥിക്ക് ആഘുരഥ സങ്കഷ്ടി ചതുർത്ഥി എന്ന പേര് വന്നത്. സങ്കഷ്ടി ചതുർത്ഥി വ്രതത്തിൽ സൂര്യോദയം മുതൽ ചന്ദ്രോദയം വരെ മാത്രമാണ് ഉപവസിക്കേണ്ടത്. സങ്കഷ്ടി ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് ഗണപതിക്കും ചന്ദ്രനുമിടയിലൊരു പുരാണ കഥയുണ്ട്. ഒരിക്കൽ ചന്ദ്രൻ ഗണപതിയുടെ വലിയ വിചിത്രമായ രൂപവും വലിയ വയറും ഒക്കെ കണ്ട് ചന്ദ്രൻ ഗണപതിനെ പരിഹസിച്ചു. ഗണപതിക്ക് കോപം വന്നു. ഗണപതി ചന്ദ്രനെ ശപിച്ചു. ശാപം കാരണം ചന്ദ്രനെ കാണുന്നവർക്കെല്ലാം ആ ദിവസം ദുരിതവും അപവാദവും ഉണ്ടാകുമെന്നായി. തന്റെ തെറ്റ് മനസ്സിലാക്കിയ ചന്ദ്രൻ ഗണപതിയോട് മാപ്പപേക്ഷിച്ചു. ദയ തോന്നിയ ഗണപതി ശാപം പൂർണ്ണമായും പിൻവലിക്കാതെ ഒരു ഇളവ് നൽകി. ശുക്ലപക്ഷത്തിലെ വിനായക ചതുർത്ഥിക്ക് തന്നെ കാണുന്നവർക്ക് ദുരിതമുണ്ടാകും. എന്നാൽ കൃഷ്ണപക്ഷത്തിലെ സങ്കഷ്ടി ചതുർത്ഥിക്ക് തന്നെ വ്രതത്തോടെ ആരാധിച്ച ശേഷം ചന്ദ്രനെ കാണുകയും പൂജിക്കുകയും ചെയ്യുന്നവർക്ക് സങ്കടങ്ങളിൽ നിന്ന് മോചനവും ലഭിക്കും. ഈ ഐതിഹ്യമനുസരിച്ച് ചന്ദ്രനെ സങ്കഷ്ടി ചതുർത്ഥി ദിവസം വ്രതത്തോടെയും ഭക്തിയോടെയും കൂടി ആരാധിക്കുന്നത് ഗണപതിയുടെ അനുഗ്രഹം നേടാനും ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും ഒഴിവാക്കാനും സഹായിക്കും. അതായത് വിനായക ചതുർത്ഥി ദിവസങ്ങളിൽ ചന്ദ്രനെ കാണാൻ പാടില്ലാത്ത എന്ന് പറയുന്ന ആ ദിവസം ആരെങ്കിലും ചന്ദ്രനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ദിവസം നമുക്ക് ചന്ദ്രനെ കണ്ടാൽ അതിന്റെ അന്ന് കിട്ടിയ ആ ശാപങ്ങളെല്ലാം ഇന്ന് ഇല്ലാതായി പോകും. അന്ന് കിട്ടിയ ദുഷ്പേരെല്ലാം ഇന്ന് ഇല്ലാതായി പോകും. അതുകൊണ്ട് ഈ ദിവസം ചന്ദ്രനെ കാണാനും പൂജിക്കാനും മറക്കാതിരിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണൻ പോലും സങ്കഷ്ടി ചതുർത്ഥി വ്രതം അനുഷ്ഠിച്ചതായി പറയപ്പെടുന്നു. ഒരിക്കൽ സ്യമന്തകമണി മോഷ്ടിച്ചു എന്ന തെറ്റായ ആരോപണത്തിന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇരയാവുകയായിരുന്നു. ഈ അപവാദം മാറുന്നതിനായി അദ്ദേഹം നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം സങ്കഷ്ടി ചതുർത്ഥി വ്രതം അനുഷ്ഠിച്ചു. വ്രതാനുഷ്ഠാനത്തിന് ശേഷം അദ്ദേഹം ഈ കളങ്കത്തിൽ നിന്ന് മുക്തനാവുകയും മണി തിരികെ കണ്ടെത്തുകയും ചെയ്തു എന്നൊക്കെയാണ് വിശ്വാസം. നമ്മുടെ എല്ലാ തടസ്സങ്ങളും നീക്കുന്ന വിഘ്നേശ്വരന്റെ പ്രീതിക്കായി ഈ സങ്കഷ്ടി ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കുന്ന ഏവർക്കും ആശംസകൾ. നന്ദി, നമസ്കാരം.